നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tirur ജില്ലാ ആശുപത്രിയിലെ പുതിയ കവാടത്തിലേക്കുള്ള വെള്ളത്തൂർ അച്ചൂട്ടി റോഡിൽ അനധികൃതമായി നിർത്തിയിട്ട വാഹനങ്ങളിൽ ബുദ്ധിമുട്ടി യാത്രക്കാർ. ആംബുലൻസുകളും രോഗികളുമായി വരുന്ന വാഹനങ്ങളും ഈ റോഡിലൂടെയാണ് കടന്നു പോകുന്നത്. ഇക്കാര്യം ആശുപത്രി അധികൃതർ പലതവണ ട്രാഫിക് പോലീസിനോടും മോട്ടോർ വാഹന വകുപ്പിനോടും പരാതിപ്പെട്ടിരുന്നു. മതിയായ പാർക്കിംഗ് സൗകര്യം ഇല്ലാത്തതാണ് പ്രധാന കാരണം.
തിരൂർ ജില്ലാ ആശുപത്രിയിലെ പുതിയ കവാടത്തിലേക്കുള്ള വെള്ളത്തൂർ അച്ചൂട്ടി റോഡിലാണ് അനധികൃത പാർക്കിംഗ് നടക്കുന്നത്. റോഡിന്റെ ഇരുവശങ്ങളിലുമാണ് കാറുകളും ഇരുചക്ര വാഹനങ്ങളടക്കമുള്ള വണ്ടികൾ പാർക്ക് ചെയ്തു പോകുന്നത്. ഇക്കാര്യം ആശുപത്രി അധികൃതർ പലതവണ ട്രാഫിക് പോലീസിനോടും മോട്ടോർ വാഹന വകുപ്പിനോടും പരാതിപ്പെട്ടിരുന്നു. ഇതുവരെ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ആശുപത്രിയിലെ ഒ പികൾ, മരുന്ന് വിതരണ കേന്ദ്രം, കാഷ്വാലിറ്റിയും ഇവിടേക്ക് മാറ്റാനുള്ള ആലോചനയുണ്ട്. ഫിസിയോതെറാപ്പി യൂണിറ്റും പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുന്നുണ്ട്. ആംബുലൻസുകളും രോഗികളുമായി വരുന്ന മറ്റു വാഹനങ്ങളും ഈ റോഡിലൂടെയാണ് കടന്നു പോകേണ്ടത്. Vettam news, Tirur.